C M A സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ആർട്ടിക്കിൾഷിപ്പ് അല്ലെങ്കിൽ ട്രെയിനിങ് എവിടെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ് സി എം എ സ്റ്റുഡൻസിന്. നേരെ മറിച്ച് സി എ സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ സി എസിന്റെ സ്റ്റുഡൻസിനോ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസേ ഉള്ളൂ. അവർക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഫീസിൽ പോയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഒരു വശത്ത്. കമ്പനി സെക്രട്ടറി സ്റ്റുഡൻസിനാണെങ്കിൽ ഒന്നുകിൽ കമ്പനികളിൽ പോകണം, അല്ലെങ്കിൽ പ്രാക്ടീസിങ് കമ്പനി സെക്രട്ടറിന്റെ അണ്ടറിൽ പോകണം. പക്ഷേ നേരെ മറിച്ച് സി എം എ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം സോൾ പ്രൊപ്പറേറ്ററായി സോൾ പ്രൊപ്പറേറ്റർഷിപ്പിൽ വർക്ക് ചെയ്യുന്നത് മുതൽ മോൾപോട്ട് എന്ത് തരത്തിൽ വേണമെങ്കിലും ട്രെയിനിങ് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അതിലേത് സെലക്ട് ചെയ്യണം, എങ്ങനെ ഓപ്റ്റ് ചെയ്യണം, അതിലെങ്ങനെ നമ്മൾ എൻഗേജ് ചെയ്യണം, അവിടെ എങ്ങനെ എത്തിപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ വ്യക്തതയില്ലാതിരിക്കുന്ന ആൾക്കാർ ഒരു സി എം എ ക്വാളിഫൈ ചെയ്തിട്ട് നല്ലൊരു Career ബിൽഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നാലാം തീയതി ജനുവരി നാലിന് കാലിക്കറ്റ് വെച്ച് നമ്മളൊരു പ്രോഗ്രാം നടത്തേണ്ടത് ഓൾറെഡി ഞാൻ അതിന്റെ ഇന്റിമേഷൻ തന്നതാണ്. എന്നാലും അതിന്റെ രജിസ്ട്രേഷൻ മുപ്പത്തിയൊന്നിന് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും അതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ അതിന്റെ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അവർ തരും. അതിന് അതിനകത്ത് ഈ Career റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ മേഖലയിൽ പണിയെടുക്കാം, സർക്കാർ ജോലിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അതേപോലെ ഒരു കുറച്ച് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നെ നമ്മളെ പഠന സംബന്ധമായ കാര്യങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നമ്മൾ കരിയറിൽ യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാം. വൺ ടു വൺ ആണ്, ഓഫ്ലൈൻ പ്രോഗ്രാം ആണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കണ്ട, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ.